Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യയും പപ്പിയും സംസാരിച്ചിരിക്കുകയാണ്. കല്യാണം മുടക്കുന്നതിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. ഇതേ സമയം സത്യഭാമയുടെ വീട്ടിൽ പൊന്നി പപ്പി മോളെ അന്വേഷിക്കുകയാണ്. വീട്ടിലൊന്നും നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ പുറത്തേക്ക് നോക്കുന്നു. അവിടെ എങ്ങും നോക്കിയിട്ട് പപ്പിയെ കാണുന്നില്ല. പപ്പി പപ്പി എന്ന് വിളിച്ച് അവിടെയൊക്കെ നോക്കുകയാണ്. പപ്പിയുടെ മുറിയിലേക്ക് പോയപ്പോൾ അവിടെ പപ്പി കിടക്കുന്നതായി കുറെ പാവകളും തലങ്ങണിയൊക്കെ എടുത്തു വെച്ചിട്ട് ഒരു ബെഡ്ഷീറ്റ് കൊണ്ടിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്. ആദ്യം ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മൂടി പുതച്ച് കിടക്കുവാണെന്നേ തോന്നൂ. ആഹാ, മൂടി പുതച്ച് കിടക്കുവാണോ എന്ന് പറഞ്ഞ് പൊന്നി അവിടേക്ക് വന്നു. ഇതെന്താ ഇന്ന് നേരത്തെ കിടന്നുറങ്ങിയോ? ഇന്ന് സത്യാമ്മയ്ക്ക് അത് മതി, പിള്ളേരെ നേരത്തെ കിടത്തി ഉറക്കിയെന്ന് പറഞ്ഞ് കാലി തുള്ളി വരാൻ. പപ്പി എഴുന്നേറ്റേ, എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ. പപ്പി പപ്പി എഴുന്നേക്ക് മോളെ എന്ന് പറഞ്ഞ് പുതപ്പ് മാറ്റിയപ്പോൾ അതാ പില്ലോയും ബെഡ്ഷീറ്റുമെല്ലാം ചുരുട്ടി വെച്ചിരിക്കുന്നു. ആഹാ, അത് ശരി, കളിപ്പിക്കായിരുന്നു അല്ലേ, കളിക്കാതെ പുറത്തേക്ക് വന്നേ എന്നൊക്കെ പൊന്നി പറയുന്നു. ദേ ചോറെടുത്ത് വെച്ചേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പപ്പി അവിടെയൊക്കെ അന്വേഷിക്കുകയാണ്. പൊന്നി ബാത്റൂമിലും ഒക്കെ നോക്കുന്നു. ഇത് എവിടെ പോയി? കാണുന്നില്ലല്ലോ ഷെടാ, ഇതിനകത്തൊന്നും ഇല്ലല്ലോ, പിന്നെ ഈ കൊച്ചു എവിടെ പോയി എന്നൊക്കെ പൊന്നി വിചാരിക്കുകയും പപ്പിയെ വീണ്ടും വീണ്ടും അവിടെയൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നും ചെയ്യാനാകാത്ത വിധം ശ്യാമ അവിടെ കിടക്കുകയാണ്. പപ്പി അന്വേഷിക്കുന്നത് ശ്യാമ കേൾക്കുന്നു. ശ്യാമയുടെ മുറിയിലേക്ക് വന്നു. കുഞ്ഞെ, പപ്പിമോൾ ഇവിടേക്കാണ് വന്നായിരുന്നോ എന്ന് പൊന്നി ചോദിക്കുന്നു. ഇല്ല, അവള് കിടക്കുന്ന മുറിയിൽ നോക്കിയില്ലേ എന്ന് ശ്യാമ. ഇല്ല, അവിടെ കാണുന്നില്ല എന്ന് പൊന്നി. എങ്കിലേ പുറത്ത് എവിടെയെങ്കിലും കാണും, ചില സമയത്ത് അവൾ ആ പാവയും കൊണ്ട് ബാൽക്കണിയിലൊക്കെ ചെന്ന് നിൽക്കാറുള്ളതല്ലേ എന്ന് ശ്യാമ പറയുമ്പോൾ പൊന്നി പറയുന്നു, അത് എനിക്കറിയാവുന്നതല്ലേ കുഞ്ഞെ, എങ്കിലേ ഞാൻ ഒന്നും കൂടി പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പൊന്നി അവിടെ ഒന്നും കൂടി പോയി നോക്കുന്നു. എന്നാൽ അവിടെയൊന്നും കാണുന്നില്ല. പപ്പിമോൾ ഇങ്ങോട്ട് വന്നില്ലല്ലോ, അവിടെ എങ്ങും പപ്പിമോളെ കാണുന്നില്ല എന്ന് പൊന്നി പറയുമ്പോൾ പെട്ടെന്ന് ചാടി എണീക്കുകയാണ് ശ്യാമ. അയ്യോ, എൻ്റെ പപ്പിമോൾ എവിടെ പോയി എന്ന് പറഞ്ഞ്. കുഞ്ഞെ ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാണ്, കുഞ്ഞെ ഞാൻ അന്വേഷിക്കാമെന്ന് പൊന്നി പറയുന്നു. ഈശ്വര, എൻ്റെ മോളെന്ന് പറഞ്ഞ് ടെൻഷൻ ആവുകയാണ് ശ്യാമ. കുഞ്ഞെ വിഷമിക്കാതെ, അവിടെ എവിടെയെങ്കിലും കാണുമെന്നേ, ഞാൻ നോക്കാമെന്ന് പൊന്നി. പൊന്നി ചേച്ചി, എനിക്ക് പേടി ആ കാർത്തികയെ തന്നെയാണ് ചേച്ചി. അവൾക്ക് ഈയിടെയായിട്ട് പപ്പിമോളോട് ഭയങ്കര ദേഷ്യമാണ്, കണ്ണി കണ്ടാൽ ഉപദ്രവിക്കാൻ നോക്കുകയൊക്കെ ചെയ്യും. ഇനി അവളും കാണും എൻ്റെ കൊച്ചിനെ എന്ന് ശ്യാമ പറയുന്നു. അങ്ങനെയൊന്നും ചിന്തിക്കാതെ മോളെ എന്ന് പൊന്നി പറയുമ്പോൾ ശ്യാമ പറയുന്നു, ചിന്തിക്കണം, എന്നോടുള്ള ദേഷ്യത്തിന് ചിലപ്പോൾ അവള് കുഞ്ഞിനെ എന്ന് ശ്യാമ ടെൻഷനോടെ പറയുന്നു. കുഞ്ഞ് ടെൻഷനാകാതെ ഞാൻ മറ്റുള്ളവരോടും കൂടി വിവരം അറിയിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണെങ്കിലോ, എല്ലാവരെയും കൂടി നോക്കുമ്പോൾ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ എന്ന് പൊന്നി പറയുന്നു. അതുവരെ പുറത്തേക്ക് ഇറങ്ങി വരണ്ട കുഞ്ഞെ, സത്യാമ്മ കുഞ്ഞിന് അസുഖമില്ല എന്നറിഞ്ഞാൽ എല്ലാം തീരുമെന്നും പൊന്നി പറയുകയാണ് ശ്യാമയോട്. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ പപ്പിമോൾക്ക് ഒന്ന് വരുത്തരുതേ എന്ന് മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്യാമ. ഇതേസമയം പപ്പിയും സത്യയും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശാരദാമ്മയാണെങ്കിൽ ടേബിളിൽ ഭക്ഷണമൊക്കെ കൊണ്ടുവയ്ക്കുന്നു. ഗോപാലകൃഷ്ണൻ അവിടേക്ക് വരുന്നു. ഇന്നെന്താ ഇന്ന് നേരത്തെ വന്ന് സ്ഥാനം പിടിക്കുന്ന ആളെ കണ്ടില്ലല്ലോ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുകയും ശാരദാമ്മ സത്യ വിളിക്കുകയും ചെയ്യുന്നു. പപ്പി നീ അവിടെ പോയി ഇരിക്കേ, ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറയുന്നു. പപ്പിക്ക് ഇടാനായിട്ട് ഡ്രസ്സൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ പപ്പി ബാഗുമായി ആ മൂലയിലേക്ക് പോയി ഇരിക്കുന്നുണ്ട്. ദാ വരുന്നു എന്ന് സത്യ വിളിച്ച് പറയുന്നു. അങ്ങനെ സത്യ ഇപ്പോൾ ശാരദാമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. ശാലിനിയും കഴിക്കാനായി വരുന്നു. അവള് ഹോംവർക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് മുറിയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി എന്ന് ശാലിനി പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്, ആഹാ എന്തായാലും പഠിത്തത്തിന്റെ കാര്യത്തിനല്ലേ അവിടെ ഇരിക്കട്ടെന്നേ, അറിവ് കിട്ടുന്ന കാര്യത്തിന് നമ്മൾ എത്ര ചിലവഴിച്ചാലും പ്രശ്നമില്ലെന്നേ, ആ പാവയെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള കളിയല്ലേ ഹോംവർക്ക് എന്നൊക്കെ ചുമ്മാ പറയുന്നതാണെന്നേ എന്ന് ശാരദാമ്മ. അത് പിന്നെ ഈ പ്രായത്തിലെ കുട്ടികളെ കളിച്ചാണ് വളരേണ്ടത്, അല്ലാതെ പഠിച്ചല്ല എന്ന് ഗോപാലകൃഷ്ണൻ പറയുന്നു. പിന്നെ കളിക്കൊപ്പം പഠനവും വേണമെന്നർത്ഥം. ഗോപാലേട്ട ഏതെങ്കിലും ഒന്ന് പറയ്, അല്ലാതെ രണ്ട് വെള്ളത്തിലും കാല് ചവിട്ടിക്കൊണ്ടുള്ള സ്ഥിരം പല്ലവിയുണ്ടല്ലോ, അത് നിർത്തുന്നതാ നല്ലത് എന്നൊക്കെ ശാരദാമ്മ. അപ്പോ അത് ശരി, കൊച്ചിന്റെ കാര്യം പറഞ്ഞ് രണ്ടുപേരും കൂടി തർക്കമായോ എന്നൊക്കെ ശാലിനി. ശാരദാമ്മ എന്നെ വിളിച്ചോ എന്ന് ചോദിച്ച് സത്യമോൾ അവിടേക്ക് വന്നു. ദേ നിന്റെ കാര്യം പറഞ്ഞ് രണ്ടുപേരും ഇവിടെ അടി വരെയായി എന്ന് ശാലിനി പറയുമ്പോൾ മോളെ, മോൾ അവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. അല്ല അത് പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് സത്യമോള്. അല്ല മോളുടെ കൂടെ ഇത്രയും നേരം ആരായിരുന്നോ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ സത്യമോൾ ഒന്ന് ടെൻഷനായി. എന്റെ കൂടെ ഒന്ന് ചോദിക്കുന്നു. അല്ല പാവയായിരുന്നോ അതോ പഠിക്കുന്ന ബുക്കായിരുന്നോ, അതിനാണ് ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ തർക്കമായിരുന്നു ഗോപാലകൃഷ്ണൻ. ഓഹ് ഞാനൊന്ന് ഓർത്ത് കുഴഞ്ഞെന്ന് എന്ന് സത്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശാലിനി സത്യയുടെ മുഖത്തേക്ക് നോക്കുന്നു. ആ ഒരു കള്ള ലക്ഷണം ശ്രദ്ധിക്കുന്നു. എന്താടി ആലോചിക്കുന്നത്, കുരുത്തക്കേട് വല്ലതുമാണോ എന്ന് ചോദിക്കുന്നു. അല്ലമ്മേ ഞാൻ പഠിക്കായിരുന്നോ, അമ്മയെ പോലെ വലിയ ജോലി കിട്ടണമെങ്കിൽ നന്നായിട്ട് പഠിക്കണ്ടേ എന്നൊക്കെ സത്യമോള്. അങ്ങനെ പറഞ്ഞു കൊടുക്ക്, ഈ മുത്തശ്ശനെ കുട്ടികളുടെ പഠിപ്പിനെ കുറിച്ചൊന്നും വലിയ അറിവുള്ള ആളൊന്നും അല്ലല്ലോ, ഒന്നും അറിഞ്ഞും കൂടാ എന്നൊക്കെ ശാരദാമ്മ. അതിനിടയിൽ ഭക്ഷണം സ്വയം എടുക്കാൻ തുടങ്ങുകയായിരുന്നു സത്യമോള്. നിക്ക് നിക്ക് ഞാൻ എടുത്തു തരാമെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, ശാരദാമ്മേ ഞാൻ വലുതായി, എനിക്കും ഇതൊക്കെ എടുക്കാനായിട്ട് അറിയാമേ. എടി ഞങ്ങൾക്കും അതുകൂടി തോന്നണ്ടേ, നീ എന്താ നിൽക്കുന്നത്, ഇരിക്കുന്നില്ലേ എന്ന് ശാലിനി. എനിക്ക് ഒരുപാട് എഴുതാനുണ്ട്, അതുകൊണ്ട് മുറിയിൽ കൊണ്ടുപോയി കഴിച്ചോളാം എന്ന് സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നു, ഏയ് അതൊന്നും വേണ്ട, എന്നിട്ടേ അവിടെയും കൂടി വൃത്തികേടാക്കാനല്ലേ, ഇരട്ടി പണി ആക്കല്ലേ മോളെ, നീ അവിടെ ഇരുന്നേ എന്ന് ശാലിനി. അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ലമ്മേ, ഒരു തരി പോലും താഴെ വീഴാതെ ഞാൻ നോക്കിക്കോളാം. ഒന്ന് പറ ശാരദാമ്മേ, പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ എനിക്ക് സത്യ. എടി കൊച്ച് എവിടെ ഇരുന്നാലെന്താ, ഭക്ഷണം കഴിക്കാനല്ലേ, അവൾ അവിടെ പോയിരുന്ന് കഴിക്കട്ടെ, ഇനിയിപ്പോ അവിടെ എവിടെയെങ്കിലും വീണാ ഞാൻ ശരിയാക്കിക്കോളാം എന്നെ ശാരദാമ്മ. പിന്നെ അല്ലാതെ മോള് പോയി കഴിച്ച മോളെ എന്ന് ഗോപാലകൃഷ്ണൻ. കൊള്ളാം, നിങ്ങൾ രണ്ടുപേരുമായി ഇങ്ങനെ ഇവളെ വഷളാക്കുന്നതെന്ന് ശാലിനി. മോള് പോയി അവിടെ ഇരുന്ന് കഴിച്ചോ എന്ന് സത്യ പറയുന്നു. ഭക്ഷണമായി അവിടെ അങ്ങനെ നിൽക്കുകയാണ് സത്യ. എന്താ പോകുന്നില്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, കുട്ടികളുടെ വളർച്ചയ്ക്ക് പോഷകാഹാരങ്ങൾ കുറെ കഴിക്കണമെന്നല്ലേ പറയുന്നത്, ചോറ് നല്ല പോഷകാഹാരമാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി ചോറ് വേണമെന്ന് പറയുന്നു. ആഹാ, അത്രയേ ഉള്ളോ എന്ന് ശാരദാമ്മ. അങ്ങനെ പറഞ്ഞ് ശാരദാമ്മ വീണ്ടും ചോറ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, അമ്മ എന്തായി കാണിക്കുന്നത്, ഇവളിങ്ങനെയൊക്കെ പറയും വെറുതെ, ഇവളോട് കളയാനാണെന്നേ, കളയുന്നെങ്കിൽ കളയട്ടെ, കൊച്ചിന് ചോറ് കൊടുത്തേ ശാരദയെന്ന് ഗോപാലകൃഷ്ണൻ. അങ്ങനെ വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ദേ കളയരുത് എന്ന് ശാരദാമ്മ പറയുന്നു. വീണ്ടും വീണ്ടും ഇടാൻ പറയുന്നു. കുറച്ചുകൂടി കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി കറി കൊടുക്കാൻ പറയുന്നു. ദേ ഇത്രയും മതി, ഇനി വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് ശാലിനി. അങ്ങനെ ആ ഭക്ഷണവുമായി സത്യമോള് പോകുന്നു. ആഹാ, ഇനിയിപ്പോ അവിടെ മുഴുവനും വൃത്തികേടാക്കും, ഇത് പഠിക്കാനൊന്നുമല്ല ആ പാമ്പം വെച്ചുകൊണ്ട് ഇരിക്കാനാണെന്നേ എന്ന് ശാലിനി പറയുന്നു. എന്തെങ്കിലും ആയിക്കോട്ടെ, 10 പറ്റ് എങ്ങനെയെങ്കിലും ഉള്ളിൽ ചെന്നാ പോരെ എന്ന് ശാരദാമ്മ പറഞ്ഞു. ശേഷം ശാലിനിക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ശാരദാമ്മ. ഇതേസമയം ശ്യാമയുടെ വീട്ടിലാണെങ്കിൽ ശ്യാമ വല്ലാത്ത ടെൻഷനിൽ തന്നെയാണ്. ബെഡിൽ എഴുന്നേറ്റിരുന്ന് ടെൻഷനോടെ ഇരിക്കുന്നു. അവിടെ ഒരു റിയാക്ഷനും ഇല്ലാത്തത് കൊണ്ട് ശ്യാമ പതിയെ അവിടെ നിന്നും മുറിയുടെ വാതിലിന്റെ അടുത്തേക്ക് ചെന്നിങ്ങനെ ടെൻഷനോടെ നോക്കുന്നു. എല്ലാവരും പപ്പി അന്വേഷിക്കുകയാണ്. പിള്ളച്ചേട്ടനും വിഷ്ണുവും അങ്ങനെ എല്ലാവരും പുറത്തൊക്കെ പപ്പി അന്വേഷിക്കുന്നുണ്ട്. എല്ലാവരും വല്ലാത്ത ടെൻഷനാവുന്നുണ്ട്. പിള്ളച്ചേട്ടനോട് ആ ഭാഗത്ത് കൂടി ഒന്ന് ചെന്ന് നോക്കാൻ വിഷ്ണു പറയുകയും പിള്ളച്ചേട്ടൻ അവിടെയൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേസമയം സത്യയും പപ്പിയും ഒരു പ്ലേറ്റിൽ നിന്നും ഭക്ഷണം വാരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പാത്രത്തിൽ കിട്ടാവുന്ന അത്രയും ചോറ് ഞാൻ ചോദിച്ചു വാങ്ങിച്ചു. പക്ഷേ അമ്മയ്ക്ക് എന്തൊക്കെയോ ഡൗട്ടുണ്ടേ. പക്ഷേ എല്ലാത്തിനും ഞാൻ കൃത്യമായ മറുപടി നൽകിയിട്ടാ പോകുന്നത് എന്ന് സത്യ. സത്യ ഈ മുറിയിൽ ഒറ്റയ്ക്കല്ലേ കിടക്കുന്നത് എന്ന് പപ്പി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അതെ, ഇല്ലെങ്കിലേ പണി പാളും, അതിന് ഇനി വേറെ എന്തെങ്കിലും കാര്യം പറയാമെന്നും പറയുന്നുണ്ട്. ഇപ്പോ പപ്പി പോകുന്ന വിവരം അവിടെ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ, അപ്പോ എല്ലാവരും തിരക്കി നടക്കുമായിരിക്കും അല്ലേ എന്നെ സത്യ പറയുമ്പോൾ പപ്പി പറയുന്നു, അമ്മയുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം, പിന്നെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പപ്പി. വേഗം കഴിക്ക്, എന്നിട്ടേ പാത്രം കൊണ്ടുപോയി കൊടുത്തിട്ട് നേരത്തെ ഉറങ്ങാം, അല്ലെങ്കിൽ ആരെങ്കിലും മുറിയിലേക്ക് വന്നാലോ എന്ന് സത്യ. അങ്ങനെ ആരെങ്കിലും ഒളിഞ്ഞ് നോക്കാൻ വരുമോ എന്ന് പപ്പി. ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ നമ്മുടെ സമയദോഷത്തിന് ഇന്ന് വരുമോ എന്ന് ആരറിയും എന്നെ സത്യ പറയുമ്പോൾ പപ്പി ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ ഒളിച്ചാ പോരെ എന്ന്. ഒളിക്കണേ, അല്ലെങ്കിൽ ആരെങ്കിലും കാണുമെന്ന് സത്യയും പറയുന്നു. വേഗം കഴിക്കേ, ഞാൻ വാരി തരാം എന്നൊക്കെ സത്യ പറയുന്നു. അങ്ങനെ സത്യ പപ്പിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞ് പപ്പിയും സത്യക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണമൊക്കെ വാരിക്കൊടുത്ത് കഴിക്കുകയാണ്. ഇതേ സമയത്ത് സത്യഭാമയുടെ വീട്ടിൽ പപ്പിയെ കാണാത്തതിന്റെ പേരിൽ എല്ലാവരും വല്ലാത്ത ടെൻഷൻ. രാഘവനും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ പൊന്നി അവിടേക്ക് വരുന്നു. പൊന്നിയോട് ചോദിക്കുന്നുണ്ട്, പപ്പിമോൾ അവിടെ എങ്ങാണോ ഉണ്ടോ എന്ന്. പിൻഭാഗത്തൊന്നും ഇല്ല സാറേ എന്ന് പൊന്നി. ഇവളിത് എവിടെ പോവാനായെന്ന് രാഘവൻ. വിഷ്ണു അവിടേക്ക് വന്നു. എന്താണ് മോനെ, പപ്പി അവിടെയെങ്ങും ഇല്ലേ എന്ന് ചോദിക്കുന്നു. പുറത്തെങ്ങും ഇല്ല എന്ന് വിഷ്ണു ടെൻഷനോടെ പറയുമ്പോൾ പിന്നെ ആ കൊച്ചു എവിടെ പോവാനാ, ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും കൊച്ചു എവിടെ പോയതാണെന്ന് ആരും കണ്ടില്ലേ എന്നൊക്കെ രാഘവൻ. ഈ സമയത്താണ് രോഹിത് താഴേക്ക് വരുന്നത്. എടാ മേളി നോക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട് വിഷ്ണു. മേളിലൊക്കെ നോക്കി അവിടെയെങ്ങും ഇല്ല എന്ന് രോഹിത്.
സത്യഭാമയും കാർത്തികയും അവിടേക്ക് വരുന്നു. എടാ, കുറെ നേരമായിട്ട് നീ മോളെ കണ്ടിട്ടേ ഇല്ലേ എന്ന് സത്യഭാമ ചോദിക്കുന്നു. കുറെ നേരമായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല, എൻ്റെ അടുത്തേക്ക് വന്നിട്ടേ ഇല്ല എന്നൊക്കെ രോഹിത്. രാത്രി സമയത്ത് അവളെ തനിച്ചെങ്ങും പോകാൻ വഴിയില്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയം പപ്പി അവിടെ നിന്ന് ഇറങ്ങിപ്പോയ കാര്യം കാർത്തിക ആലോചിക്കുകയാണ്. പിന്നെയും പൊന്നി വീട്ടിന്റെ മുറ്റത്തൊക്കെ പോയി പപ്പിയെ അന്വേഷിക്കുകയാണ്. ഇനി പുറത്തേക്ക് വല്ലതും പോയിട്ടുണ്ടോ, മുമ്പത്തെ അനുഭവം ഓർമ്മയില്ലേ എന്നൊക്കെ സത്യഭാമ പറയുന്നു. രാഘവേട്ട, നമുക്കറിയില്ലല്ലോ എവിടെയാ ഉള്ളതെന്ന്. തലതെറിച്ച ഒരെണ്ണം കൂടെ കൂടിയിട്ടുണ്ടല്ലോ ഓരോന്ന് ഓതി കൊടുക്കാനായിട്ട് എന്ന് സത്യഭാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഏയ് രാത്രി അങ്ങനെ പപ്പി പുറത്തെങ്ങും പോകാൻ സാധ്യതയില്ല, ഈ വീടിനകത്ത് നോക്കിയാൽ മതി, ചിലപ്പോ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാകുമെന്ന് കാർത്തിക പറയുന്നുണ്ട്. ഈ സമയത്ത് മുകളിൽ നിന്നും ഒരു വിളി, കാർത്തിക എന്ന് വിളിക്കുന്നത് ശ്യാമയാണ്. എല്ലാവരും ഇപ്പോൾ മുകളിലേക്ക് നോക്കുന്നു. ശ്യാമയെ അങ്ങനെ കണ്ട എല്ലാവരും ഒന്ന് ഞെട്ടി. അവിടേക്ക് പൊന്നിയും വരുന്നുണ്ട്. പുറത്ത് നിൽക്കുകയായിരുന്നു പൊന്നി. കാർത്തികയെ പിടിച്ചിട്ടിങ്ങനെ ദേഷ്യത്തോടെ കാർത്തികയോട് ശ്യാമ ചോദിക്കുന്നു, കള്ളം പറയുന്നോടി, നിനക്കറിയില്ല അവൾ എവിടെ പോയെന്ന്? പറയടി പറയാൻ. എന്റെ കൊച്ചിനെ നീ എവിടെയടി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? പറയടി പറയാൻ, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. ഇവക്കറിയാം പപ്പിമോള് എവിടെയുണ്ടെന്ന് എന്നൊക്കെ ശ്യാമ പറയുന്നു. എന്റെ മുമ്പിൽ വന്ന് അവളെ കണ്ണ് പൊട്ടിക്കുമെന്ന് പറഞ്ഞവളാണ് എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ കാർത്തിക പറയുന്നു, സത്യമേതേ കണ്ടില്ലേ ഇവൾക്ക് അസുഖമുണ്ടെന്ന് പറഞ്ഞത് വെറുതെയാണ്, കണ്ടില്ലേ ഇവൾക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ശ്യാമയെ നോക്കുന്നു. ശ്യാമേ എന്താ ഇത് എന്ന് സത്യഭാമ. അപ്പോ തളർന്നു പോയി എന്ന് പറഞ്ഞത് അടവായിരുന്നു അല്ലേ? അപ്പോ നീ എല്ലാവരെയും പറ്റിക്കായിരുന്നു അല്ലേ എന്നൊക്കെ സത്യഭാമ പറയുമ്പോൾ രാഘവൻ പറയുന്നു, ഭാമേ നീ ഇപ്പോ അവളെ ചോദ്യം ചെയ്തുകൊണ്ട് നിൽക്കാതെ കുട്ടി എവിടെയുണ്ടെന്ന് അന്വേഷിക്കും. അച്ഛാ ഇവൾക്കറിയാം, ഇവളാണ് എന്റെ കുഞ്ഞിനെ മാറ്റിയിരിക്കുന്നത്, പറയടി പറയാൻ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. എന്റെ മോളെ നീ എന്ത് ചെയ്ത് കൊന്നോ അതോ കുഴിച്ചു മൂടിയോ പറയാൻ എന്നൊക്കെ ശ്യാമ കാർത്തികയോട് ചോദിക്കുന്നുണ്ട്. അതോ ഇനി എവിടെയെങ്കിലും നാട് കടത്തിയോ പറയാൻ പറയടി എന്നൊക്കെ പറഞ്ഞ് ശ്യാമ കാർത്തികയെ ഉപദ്രവിക്കുന്നുണ്ട്. മാറടി അങ്ങോട്ട് ശ്യാമേ എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ച് മാറ്റുകയാണ് ഭാമ. തൊട്ടു പോകരുത്, ഇത്രയും ദിവസം ഞങ്ങളെല്ലാവരെയും പറ്റിച്ചതും പോരാ, നിന്നെ നാവാടുന്നോ? രോഹിത്തെ നിനക്കറിയാമായിരുന്നോ ഇവൾക്ക് അസുഖം ഇല്ലായിരുന്നു എന്ന്? ഇല്ല സത്യാമ്മ എന്ന് രോഹിത് പറയുമ്പോൾ ശ്യാമയുടെ കരണമുഖച്ചൊന്ന് കൊടുക്കുകയാണ് സത്യഭാമ. എടി നീ മിണ്ടി പോകരുത്, മനസ്സിലായി ഞങ്ങൾക്ക് എല്ലാം മനസ്സിലായി. സ്വന്തം ചേച്ചി ഈ വീട്ടിൽ താമസിപ്പിക്കാൻ വേണ്ടി നീയും അവളും ചേർന്ന് നടത്തിയ നാടകം അല്ലേ? വിഡ്ഢികളായത് ഞങ്ങള്. കണ്ടില്ലേ രാഘവേട്ട ഇവളുടെ കുടുംബ മഹിമ? പെരും കള്ളിയാണ്, പെരും കള്ളി. ഭർത്താവിനെ അടക്കം ഒരു കുടുംബത്തെ മുഴുവനും വഞ്ചിച്ചിട്ട്, ഒരു കുടുംബത്തെ മുഴുവനും ചതിച്ചിട്ട് മറ്റുള്ളവരോട് കുതിര കയറാൻ വരുന്നോ? ഇനി ഒരു നിമിഷം എന്റെ കൺമുന്നിൽ കണ്ടുപോകരുത്, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോടി, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് നിന്നെ അടിച്ചിറക്കേണ്ടി വരും എന്ന് സത്യഭാമ പറയുമ്പോൾ ശ്യാമ പറയുന്നു, അല്ലെങ്കിലും നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് എല്ലാവരെയും അടിച്ചിറക്കാനല്ലേ പറ്റൂ? ശരിയാണ്, എന്റെ കുഞ്ഞേച്ചി അടിച്ചിറക്കിയപ്പോൾ എന്റെ കുഞ്ഞേച്ചി ഈ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടി ഞാനൊരു കള്ളം കാണിച്ചു എന്നുള്ളത് സത്യമാണ്. അത് ഈ വിഷ്ണു ഏട്ടനും കുഞ്ഞേച്ചിയും ഒന്നിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ കുഞ്ഞേച്ചിക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല.
കുഞ്ഞേച്ചി അറിഞ്ഞോണ്ടല്ല ഞാനിത് എന്ന് തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുമ്പോൾ രോഹിത് ശ്യാമയുടെ അരികിലേക്ക് വന്നിട്ട് ദേഷ്യത്തോട് പറയുന്നു, നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയാമായിരുന്നില്ലേ എന്ന്. ക്ഷമിക്കണ രോഹിത്, എന്റെ പൊട്ട ബുദ്ധിക്ക് അത് തോന്നിയില്ല എന്നൊക്കെ ശ്യാമ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ സത്യാമ്മ അത് മുതലെടുത്തുകൊണ്ട് നമ്മുടെ മോളോട് ഇവൾ എന്തൊക്കെ ക്രൂരതകളാണ് കാണിച്ചത് എന്നറിയാമോ? എന്റെ അടുത്ത് വന്ന് അവൾ എന്തുമാത്രം കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? ഇവൾ അവളെ ദ്രോഹിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവൾക്കറിയാം പപ്പി എവിടെയുണ്ടെന്ന്. ഇവളറിയാതെ പപ്പി എവിടെയും പോവത്തില്ല. പറയടേ എന്റെ മോൾ എവിടെയെന്ന് വീണ്ടും കാർത്തികയോട് ചോദിക്കുമ്പോൾ സത്യഭാമ ശ്യാമയെ മാറ്റി നിർത്തിയിട്ട് പറയുന്നു, മാറി നിൽക്കടിയെന്ന്. ഇതൊക്കെ കണ്ട് വിഷ്ണു ഞെട്ടി നിൽക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.